ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും എൻ്റെ ന്യൂ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വ്ളോഗിൽ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂത്തുപറമ്പ് കുറച്ച് ദിവസം മുന്നേ NABH എന്ന ഹൈപ്പർ മാർക്കറ്റ് ഹനാൻഷ വന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ അടിപൊളി വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ വ്യൂവേഴ്സ് ആരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. അങ്ങനെ രാവിലെ തന്നെ പൂച്ചക്കൂട് നല്ല കളിയാന്ന് കേട്ടോ. അപ്പം നമ്മളെ പേർഷ്യൻ പൂച്ച നാടൻ പൂച്ച നല്ല ഫ്രണ്ട്സ് എന്നിട്ട് ഇവർ അങ്ങ് ഭയങ്കര ഭയങ്കര കുരുത്തക്കേട് ഉണ്ടാക്കൊണ്ട് ആ ചെടിയൊക്കെ അങ്ങനെ വേരടക്കം ഇങ്ങനെ നിലത്തിട്ടൊക്കെ കണ്ടിന് കേട്ടോ. ഇല്ലെങ്കിൽ ഇപ്പം ഭയങ്കര ചൂടായതുകൊണ്ട് ഓരോന്നൊക്കെ നല്ല വാടിപ്പോകുന്നുണ്ട്. നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇവിടെ നമ്മളെ വാതിക്കലെ ഭാഗത്ത് 2 മണിയാകുമ്പോഴത്തേക്ക് തന്നെ ഭയങ്കര വെയിലും കേട്ടോ. ഫുള്ള് വൈകിട്ടാകുമ്പോഴത്തേന് ഫുള്ള് വാടിപ്പോയിട്ടുണ്ടാവും ചെടികളിൽ തന്നെ. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ചിക്കൻ റൈസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ. പ്രത്യേകിച്ച് സ്കൂളൊക്കെ പോകുന്ന ടൈമിൽ രാവിലെ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ റൊട്ടിയോ അല്ലെ ദോശ, വെള്ളയപ്പം അങ്ങനത്തൊക്കെ കുട്ടികൾക്കൊക്കെ ഭയങ്കര മടി, കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കുമല്ലോ. ഇതാ ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുമല്ലോ. നമുക്കിതിലേക്ക് ഞാൻ എന്തൊക്കെ കട്ട് ചെയ്തെന്ന് വെച്ചാൽ ഉള്ളി, ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ബീൻസ് ഇല്ലേ അതുപോലെ ചെറുങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കുന്നുണ്ട്. വളരെ ഈസി തന്നെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ ഇത്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളി ഏകദേശം കുറച്ച് വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും പച്ചമുളകും എല്ലാം തന്നെ അധികം വഴറ്റാൻ നിൽക്കേണ്ട ആവശ്യമില്ല. എല്ലാം നിങ്ങൾ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഫ്രൈഡ് റൈസിലൊന്നും അധികം വാഴേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇതിലെ അരി എന്ന് വെച്ചാൽ ബസ്മതി അരിയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അരമണിക്കൂറിനെ കുതിർത്താൻ വെച്ചിട്ട് ഞാനിത് ജസ്റ്റ് ഇങ്ങനെ ചൂടുവെള്ളത്തിൽ ഇങ്ങനെ വാർത്തെടുത്തതാട്ടോ ഇത്. കുട്ടികൾ കുറേ ദിവസമായി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാ. ഞാൻ കുറച്ച് മടിച്ച് തന്നെയാണ്. അവർക്ക് എന്തെങ്കിലും ഫോണൊക്കെ കണ്ടാൽ പിന്നെ അതുണ്ടാക്കുമ്പോൾ ഇതുണ്ടാക്കുന്ന അവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഇഷ്ടം ഉണ്ടാകാം. കുട്ടിക്ക് എല്ലാവർക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഭയങ്കര മടിയായിരിക്കും അല്ലേ. ഇങ്ങനത്തെ സ്പെഷ്യൽ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കഴിക്കാൻ, കാത്തു നിൽക്കുന്ന അവസ്ഥയുണ്ടാകുക. അങ്ങനെ ബീൻസൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ലേശം ചില്ലി ഫ്ലേക്സ് ഇല്ലേ അതൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളെ എരിവിനനുസരിച്ച് ഇഷ്ടം കേട്ടോ. ഞാൻ ടേസ്റ്റ് ഇട്ടതാണിത്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഞാൻ കുറച്ച് ലാസ്റ്റായിട്ട് ഇട്ടത് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല, അതിൽ ക്യാരറ്റിനും പിന്നെ അതുപോലെ ബീൻസിനൊക്കെ ഉപ്പൊക്കെ പിടിക്കണ്ടിട്ടാണ്. പിന്നെ ഇഷ്ടത്തിനനുസരിച്ച് ആവശ്യമനുസരിച്ചിട്ട് നിങ്ങൾ കുരുമുളക് ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റിയെടുക്കട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ 3 മുട്ടയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. 3 മുട്ടയും ഉപ്പും കുരുമുളകും ചേർത്ത് മിക്സാക്കി എടുത്തതായിട്ട് ഇത്. തീ ഒന്ന് ജസ്റ്റ് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടിത് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മുട്ട ജസ്റ്റ് കട്ട പിടിച്ചു. അതിന് ഇതിലേക്ക് മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം ഇട്ടിടണം കേട്ടോ. അതിനകത്ത് ക്യാപ്സിക്കം ഇല്ലായിട്ടാണ്. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഏതൊരു ഇങ്ങനത്തെ സ്പെഷ്യൽ ഫുഡിന് ഭയങ്കര ടേസ്റ്റ് തന്നെയായിട്ടുണ്ടാകുക. പിന്നെ ചിക്കന് പൊരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചിക്കൻ പൊരിച്ച് വെച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കി എടുക്കുക. കുറച്ച് വലിയ ടൈപ്പിൽ തന്നെ ഞാൻ നുള്ളി എടുത്തത് കേട്ടോ. നല്ല കടിക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം ഞാൻ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
നമുക്കിനി ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. റൈസൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അങ്ങോട്ടിട്ട് വഴറ്റിയിട്ട് അതുപോലെ തന്നെ നിങ്ങൾ തലേദിവസത്തെ ഇതുപോലെ രാത്രി ഇതുപോലെ ഈ അരിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ. ചിക്കൻ പൊരിച്ചൊക്കെ ഫ്രിഡ്ജിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത്രയുള്ള പണിയൊന്നും ഉണ്ടാവില്ല. ലാസ്റ്റ് കുറച്ചും കൂടി ഇട്ട് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടിപൊളി സെറ്റായിട്ട് റെഡിയാക്കി വെക്കുക. അങ്ങനെ ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം വെച്ചാൽ നമുക്ക് രാവിലെയൊക്കെ ഭയങ്കര കുട്ടിയൊക്കെ മടിയായി ഒരു ബേക്കിൽ തന്നെ നടക്കില്ല നാസ്തേക്ക് എന്നിട്ട്. ഇത് അങ്ങനത്തെ പണിയില്ല, അവരെന്നെ നല്ലോണം ഫുള്ള് കഴിച്ചിട്ട് വയറ് നിറച്ച് കഴിഞ്ഞിട്ട് തന്നെ സ്കൂളിൽ പോയിക്കോളും കേട്ടോ. ഇനി അടുത്ത പണി വെച്ചാൽ മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കാൻ കേട്ടോ. ജുമിക്ക് സ്കൂളില്ല, അവൾക്ക് മൂത്ത കുട്ടിക്ക് എക്സാം കാര്യങ്ങളായതുകൊണ്ട് ജുമിക്ക് സ്കൂളില്ല കേട്ടോ. അടുത്ത മിന്നുവിടെ ഭയങ്കര മടി സ്കൂളിൽ പോകാൻ, കാരണം മൂത്ത മോൾ ജുമി പോകുന്നില്ലല്ലോ. അപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ എൻ്റെ മോളെ മുടിയിൽ ഭയങ്കര ചിക്കാന്ന് കേട്ടോ. ചിക്ക് മീൻസ് മുടീനെ മുടി വാരണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടി പോയി. ഒരു ദിവസം 3 പ്രാവശ്യം മുടി വാരൽ, മുടി കഴിച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ചിക്ക് കെട്ടും കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് കഫ് കെട്ടും കാര്യങ്ങളായതുകൊണ്ട് ഇപ്പം നവംബർ ഡിസംബറിലൊക്കെ ആയതുകൊണ്ട് ഭയങ്കര അലർജിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസം കൂടുമ്പോൾ തല കഴുകാൻ പറ്റും. അപ്പോൾ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഭയങ്കര ചിക്കായിരിക്കും മുടി ഉണ്ടാകുക. അപ്പോൾ ഞാനത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ വാട്ടിക്കില്ലേ, വാട്ടിക്കിൻ്റെ ക്രീമോ അല്ലെങ്കിൽ ഈ വാസ്ലീനോ അല്ലെങ്കിൽ ഏതെങ്കിലും വെളിച്ചെണ്ണയോ ജസ്റ്റ് ചീർപ്പില്ലേ, അത് തെറ്റൊക്കെ വാരിക്കൊടുക്കും കേട്ടോ ഞാൻ. അത് പെട്ടെന്ന് ചിക്ക് പോവും. ഞാൻ ആദ്യമൊക്കെ സാധാ ചീർപ്പ് കൊണ്ടൊക്കെ വാരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര ടൈം എടുക്കും. ഇത് നമ്മൾ പെട്ടെന്ന് വാരിയെടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ മോളെ പറഞ്ഞേച്ച് വേഗം തന്നെ പണിയൊക്കെ ഒരുങ്ങി ഞാൻ വേഗം പോകുന്ന വെച്ചാൽ കൂത്തുപറമ്പിലേക്ക് കേട്ടോ. എൻ്റെ മാപ്പിളൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്കാണ് അവരെ കാണാൻ പോകുന്നതാണ്. കുറേ ദിവസമായി അങ്ങോട്ടേക്ക് പോകണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ജസ്റ്റ് ബേക്കറി സാധനമൊക്കെ വാങ്ങിക്കുമ്പോൾ പുതിയ ബേക്കറി ആയതുകൊണ്ട് അടിപൊളി അവിടെ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് അതിൻ്റെ മാതൊക്കെ ഇങ്ങനെ നോക്കി തന്നെയാണ്. ബേക്കറി സാധനം കാണുമ്പോൾ വേറെ തന്നെ രസമല്ലേ, ഇങ്ങനെ ചിട്ടിയോടെ ഇങ്ങനെ വെച്ചത് കാണാൻ നല്ല മൊഞ്ചല്ലേ കാണാൻ. അടിപൊളി കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ച് പിന്നെ നേരെ അവിടെ നിന്ന് കുറച്ച് നടക്കാനുള്ളൂ കേട്ടോ. അത് നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് നടന്നിട്ട് പോകുന്നത്. ടൗണിൽ ജസ്റ്റ് കുറച്ച് നടക്കാനുള്ള വീട്ടിലേക്ക്. അങ്ങനെ അമ്മായിൻ്റെ വീട്ടിലേക്ക് നമ്മൾ പോകുന്നതാണ്. പിന്നെ അധികം സമയം നിന്നിട്ടില്ല, ഏകദേശം അരമണിക്കൂർ അങ്ങനെ നിന്നിട്ട് കേട്ടോ. പിന്നെ അവിടെ പോകുമ്പോഴത്തേക്ക് വീഡിയോസ് ഒക്കെ മറന്ന് പിന്നെ വർത്താനത്തിൽ ഇതെല്ലാം നമ്മളുണ്ടാകുക. അവിടെ പോകുമ്പോൾ നമ്മൾ പൂച്ചക്കുട്ടീൻ്റെ കേട്ടോ, നമ്മളെ ചോട്ടുവിൻ്റെ കുട്ടിയാണ്. പണ്ട് ഇപ്പോൾ ഒന്നല്ല, 2-3 വർഷം മുന്നേ ഒരു ചോട്ടുണ്ടായിരുന്നു പൂച്ച. അതിൻ്റെ കുട്ടീനെ അവർക്ക് കൊടുത്തത് കേട്ടോ. ഇപ്പോൾ ഉണ്ട് മാഷാ അല്ലാ. അങ്ങനെ അതൊക്കെ അവിടെ നിന്ന് അമ്മാൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഏട്ടൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ പോയത് NABH hyper മാർക്കറ്റിലാണ്, കൂത്തുപറമ്പിലേക്കാണ്. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ട് ഉദ്ഘാടനം കഴിച്ചിട്ട് ഭയങ്കര തിരക്കെന്നെല്ലാവരും പറഞ്ഞു കേട്ടിട്ട് പോയതാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരിയാണ്. നമ്മൾ നേരെ അവളെ വെയിറ്റ് ചെയ്ത് കുറേ സമയം വെയിറ്റ് ചെയ്ത് പുറത്ത് വെയിറ്റ് ചെയ്തിട്ടാ. അങ്ങനെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഹൈപ്പർ മാർക്കറ്റിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അകത്ത് കയറിയത് മനസ്സിലാകുന്ന കേട്ടോ, ഫുള്ളാളെന്ന് കേട്ടോ. വെറുതെ അല്ല ബ്ലോക്ക് ഉണ്ടായത്, ഭയങ്കര തിരക്ക് തന്നെ കേട്ടോ. ഫുള്ള് പ്രത്യേകിച്ച് ഉദ്ഘാടനം ചെയ്ത പാടായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ.
അവൾ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് വെറുതെ നിൽക്കണ്ടല്ലോ, എല്ലാവരും ജസ്റ്റ് ഒന്ന് കണ്ണോടിക്കാന്ന് വിചാരിച്ച് അവിടെ കേക്ക് ഹബിൻ്റെ ഷോപ്പ് കണ്ടിന്. പിന്നെ എനിക്കിവിടെ ഒരു കുറ്റം പറയുന്നില്ല, എനിക്ക് വേറെ തോന്നിച്ച് വെജിറ്റബിൾസിൻ്റെയും ഷോപ്പിൻ്റെയും സോറി വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും അവിടെ സ്ഥലം ആ ഭാഗങ്ങൾ കുറച്ചും കൂടി വലിപ്പം വേണേൽ തോന്നി കേട്ടോ. കാരണം അത് വേറെ തന്നെ ഇത്ര വലിയ ഹൈപ്പർ മാർക്കറ്റ് തന്നെയാണല്ലോ. അപ്പം ഒരുപാട് ആൾക്കാർക്ക് വരുമ്പം കുറച്ചൊരു നിൽക്കാൻ സ്പേസ് ഇല്ലാത്ത തോന്നി കേട്ടോ എനിക്ക്. ബാക്കിയെല്ലാം അടിപൊളിയാണ്. രണ്ട് നിലയായിട്ട് ഇവിടെ ഫുള്ളും താഴെ മൊത്തം അടുക്കള സാധനങ്ങൾ, അടുക്കളയിലേക്ക് വേണ്ട ഉപ്പ് തൊട്ട് കർപ്പൂരം എന്നൊക്കെ പറയുന്ന പോലെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള സ്ഥലം തന്നെ താഴെ ഭാഗത്ത്. അതുപോലെ തന്നെ മേലെയും ഫുൾ വീട്ടിലേക്ക്, നമ്മളെ വീട്ടിലേക്ക് വേണ്ട ഈ എന്താ പറയുക അടുക്കള സാധനങ്ങളും അതുപോലെ തന്നെ വീട്ടിൽ കൂടാൻ വേണ്ടി കുറേ പാത്രങ്ങളും ഡിന്നർ സെറ്റും ഗിഫ്റ്റ് ഐറ്റംസും ഫ്ലവേഴ്സും പ്ലാസ്റ്റിക് ഫ്ലവേഴ്സില്ലേ മൊത്തം മേലായിട്ടുള്ളത്. അടിപൊളിയാണ്. ഫ്ലവേഴ്സിൻ്റെ ഭാഗം തന്നെ കാണും ശരി ഷോക്കായി കേട്ടോ. അതിന് വേറെ തന്നെ ഒരു ഭാഗം തന്നെ ഉള്ളത്. രണ്ടാമത്തെ നിലയിൽ മെയിനായിട്ടുള്ള എനിക്ക് തോന്നുന്നു വെച്ചാൽ ഒരു വീട്ടിൽ കൂടുന്ന സമയത്ത് ഇവിടെ വേണ്ട എന്തൊക്കെയാണ് സാധനങ്ങൾ മൊത്തമായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ഫ്ലവേഴ്സ് കാര്യങ്ങൾ ഗിഫ്റ്റ് ഐറ്റംസ്, മെയിനായിട്ട് ഇവിടെ ഉള്ളത് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ പല മോഡൽ പിന്നെ പ്ലേറ്റുകൾ, ഡിന്നർ സെറ്റ്, അതുപോലെ വീട്ടിലേക്ക് വേണ്ട അടുക്കള സാധനങ്ങൾ, മറ്റേ സ്റ്റീലിലെ പാത്രങ്ങൾ, അതൊക്കെ വേറെ തന്നെ അടിപൊളി മോഡലായിട്ടുള്ള. പിന്നെ നല്ല അടിപൊളി ലാമ്പ് ഉണ്ട് കേട്ടോ. നല്ല രസം, നല്ല ഭംഗിയുള്ള ലാമ്പൊക്കെ കണ്ടിനി. ഏതിവിടെ പോയി വീട് എടുക്കണമെന്ന് തിരിയുന്നില്ല, എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്നൊക്കെ പറയുന്നില്ലേ. നല്ല നല്ല ഐറ്റംസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഈ നബയിൽ വന്നിട്ട് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ബെഡ്റൂമിലൊക്കെ വെക്കുന്ന കട്ടിലിൻ്റെ ഈ സൈഡിൽ വെക്കുന്ന ലാമ്പ് ലൈറ്റ് ഇല്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അടിപൊളിയാണ്, സൂപ്പർ എന്നിട്ട് ഞാനിങ്ങനെ ഈ ഒരു മോഡൽ എവിടെയും കണ്ടിട്ടില്ല, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ മാഷാ അല്ലാ. എല്ലാം മൂന്ന് ടൈപ്പും പല ഒരു മോഡലായിട്ടുള്ളത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞാൻ ഇപ്പം ആദ്യം വിചാരിച്ച് വാങ്ങിച്ച് വെച്ചത്, വിചാരിച്ച് മതി വേണ്ട, വീട്ടിൽ പോകുന്ന സമയത്ത് വാങ്ങിച്ചാൽ മതിയല്ലോ. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വീണ്ടും കൂടെ അവിടെ ഇങ്ങനെ പോയി വീഡിയോസൊക്കെ എടുത്തിന് ഞാൻ. രണ്ടാമത്തെ കയറിയ ശേഷം എൻ്റെ ഫ്രണ്ട് വന്ന ശേഷം രണ്ട് മേലത്തെ ഭാഗത്തേക്ക് കയറിയത് കേട്ടോ. ഇതിനോരോ ഭാഗമൊക്കെ ഇങ്ങനെ നോക്കുന്നതാണ്. പിന്നെ ഞാനിത് ഫസ്റ്റ് ടൈം കാണുന്ന കേട്ടോ മിറർ സ്റ്റിക്കർ, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇത് അടിപൊളി തോന്നിട്ടോ, സാധാ ഒറിജിനൽ മിറർ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ എനിക്കിതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഈ ഒരു ഫ്രെയിംസിൽ വരുന്ന അറബിക് കാലിഗ്രാഫി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ മരത്തിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്ലവേഴ്സിൻ്റെ ആയിക്കോട്ടെ, നല്ല നല്ല ഭംഗിയുള്ള ഫ്രെയിംസൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടമായി കേട്ടോ ഈ ഒരു ഭാഗത്ത് തന്നെ. നല്ല അത്ര റേറ്റും കണ്ടിട്ടില്ല കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇതിൻ്റെ റേറ്റൊക്കെ ചോദിക്കുമ്പോൾ ഏകദേശം 2000 രൂപയ്ക്ക് 1500 രൂപയ്ക്ക് കാണുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് 900 രൂപയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങേ ഭാഗത്ത്. പിന്നെ നേരെ എൻ്റെ മോള് കൂട്ടിക്കൊണ്ടേ കേട്ടോ ചില ഫാൻസിൻ്റെ ഭാഗത്തേ കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ജുമി ഉള്ളതുകൊണ്ട് ഉറപ്പാണ് എന്നെ അങ്ങേ ഭാഗത്തൊക്കെ കൂട്ടിക്കൊണ്ടെന്ന് ഉറപ്പ് തന്നെയാണ്. നല്ല വാച്ചിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഓരോന്നിൻ്റെ റേറ്റൊക്കെ ചോദിച്ചിട്ട് അവിടെ തിരിച്ച് വെക്കുന്നത് നമുക്ക് രസമല്ലേ ഓരോന്നിൻ്റെ നല്ല ഭംഗിയുള്ള കട റേറ്റൊക്കെ നോക്കുന്നത്. നല്ല അടിപൊളി വാച്ചുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രസം, നല്ല സിമ്പിൾ മോഡൽ വാച്ചൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ജുമി കുറച്ചെന്തൊക്കെ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ക്ലിപ്പ് കാര്യങ്ങളൊക്കെ. പിന്നെ മിന്നു പിന്നെ കണക്കായിരിക്കും, കണ്ടത് കുലുമാലൊക്കെ തന്നെ ഉണ്ടാകാം. പിന്നെ അവൾക്ക് വേണ്ടിയിട്ട് നല്ല നല്ല ഹെയർ ബാൻഡ് നല്ല ഓഫറുണ്ട് കേട്ടോ. ഇവിടെ ഹെയർ ബാൻഡ് 25 രൂപ 30 രൂപ ആ ഒരു റേറ്റിനാണ് ഹെയർ ബാൻഡ് കണ്ടത്. ഇങ്ങനത്തെ ഹെയർ ബാൻഡ് ഏകദേശം 40 രൂപ 60 രൂപ കാണലുണ്ട് പുറത്ത് ഞാൻ. പിന്നെ ഇത് നിങ്ങൾക്ക് അറിയാമെന്നിരിക്കുന്നത് പണ്ട് നമുക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ക്ലിപ്പല്ലേ, പൂമ്പാറ്റ പോലത്തെ. ഞാനൊക്കെ പണ്ട് ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. സ്കൂളിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ ഒരു ക്ലിപ്പൊക്കെ കുത്തിയിട്ട് പോകാൻ. ഹെയർ ബാൻഡ് നല്ല റേറ്റ് കുറവ് കേട്ടോ. ഏകദേശം 35 30 25 റേറ്റിൻ്റെ ഹെയർ ബാൻഡ് ക്ലിപ്പും കാര്യമൊക്കെ റേറ്റ് കുറവ് കണ്ടത്. പിന്നെ വെച്ചാൽ നല്ല കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകളുണ്ട് കേട്ടോ. നല്ല രസമാണ് മാഷാ അല്ലാ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് പെൺകുട്ടിയുടെ ഡ്രസ്സ്. അന്നേരം എനിക്ക് ഓൾറെഡി രണ്ട് പെൺകുട്ടികൾ തന്നെയാണ് ഉള്ളത്. എന്നാലും കൂടാതെ പിന്നെ പിന്നെ ഞാൻ പെൺകുട്ടിയുടെ ഡ്രസ്സ് കണ്ടാൽ അതുപോലെ തന്നെ രസമാണ് കാണാൻ, ഇഷ്ടം കൊണ്ട് ഇങ്ങനെ നോക്കി പോകും കേട്ടോ. പിന്നെ ഒരുപാട് കളക്ഷൻസ് എന്ന് വെച്ചാൽ സ്റ്റീലിൻ്റെ പാത്രങ്ങളുണ്ടല്ലോ, വീട്ടിൽ അടുക്കളയ്ക്ക് വേണ്ട പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ. ഈ ഒരു സാധനം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നിങ്ങൾക്കറിയാം പറഞ്ഞോ, എനിക്ക് സ്വന്തം സംഭവം എനിക്കറിയില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഉഴുന്ന് മറ്റേ ഇതിൽ നൂൽപുട്ടുണ്ടാക്കുന്ന മരത്തിൻ്റെ ഒക്കെ സാധനം കണ്ടിന്. അതുപോലെ സ്റ്റീൽ ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ റേറ്റ് കൂടുതലനുസരിച്ച് കുറയുന്നതനുസരിച്ച് വേറെ ടൈപ്പ് ഉണ്ടാവുമല്ലോ. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ തന്നെ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിപ്പോൾ റേറ്റിന് ഓരോന്ന് റേറ്റിന് വെയിറ്റിനനുസരിച്ചിട്ട് റേറ്റും കൂടുന്നുണ്ട് കേട്ടോ. നല്ല നല്ല പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ മേലെ കയറിയ സംഭവം എന്ന് വെച്ചാൽ ഇതിന് ഓരോന്ന് നോക്കി തീരുമല്ലോ കേട്ടോ. ഒരുപാട് ഐറ്റംസ് തന്നെ ഉണ്ട്.
ഞാനും എൻ്റെ ഫ്രണ്ടും ഇതിൻ്റെ ഭാഗത്തേക്ക് ചുറ്റിപ്പറ്റി തിരിഞ്ഞ് കളിക്കുന്നത് വെച്ചാൽ എനിക്ക് ഓക്കും ഒരേപോലെയാണ് വീടെടുക്കുന്നത്. ഏകദേശം സെയിം ആണ് കേട്ടോ. ഏകദേശം വീട്ടിൽ കൂടാനായതിന് ഇൻഷാ അള്ളാ രണ്ട് ഏകദേശം ഒരേപോലെ തന്നെ ആയിട്ടുള്ളത്. അപ്പം നമ്മൾ ഒരേ സെയിം മൈൻഡിൽ തന്നെയാണ് ഉള്ളത്. അപ്പം നമുക്ക് ഇതുപോലത്തെ കാര്യങ്ങളും അങ്ങനത്തെ കിച്ചൺ ഭാഗത്തുള്ളതും അങ്ങനത്തെ ഇതുപോലത്തെ ഗിഫ്റ്റ് ഐറ്റംസ് ഫ്ലവേഴ്സ് ആ ഒരു ഭാഗത്ത് തന്നെ കേട്ടോ ഇങ്ങനെ നോട്ടമുള്ളത്. താഴത്തെ അതുപോലെ തന്നെ താഴത്തെ ഭാഗത്തെ സാധനമൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വാങ്ങിക്കാന്ന് വെച്ചാൽ നേരെ പോയത് വീട്ടിൽ സാധനം നോക്കാൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് സാധനങ്ങൾ നോക്കി കഴിയുമ്പോൾ ഏകദേശം 4 മണി അങ്ങനെ ആയിനി. അപ്പോൾ എന്താ പറയുക, നമ്മൾ നേരെ പോയത് ഇതിൻ്റെ മൂന്നാമത്തെ നിലയിലേക്ക് ഫുഡ് കോർട്ടാണ് ഭക്ഷണത്തിൻ്റെ. അപ്പം എന്നാ കഴിക്കുന്ന ഇങ്ങനെ കുറേ മെനു ഒക്കെ നോക്കുന്നു. അവിടെ പിസ്സയും ബർഗറും അവിടെ സ്റ്റാർട്ടായിട്ടില്ല കേട്ടോ. ഏകദേശം ഇനോഗ്രേഷൻ കഴിഞ്ഞ എത്ര ദിവസത്തിലായിട്ടുള്ളൂ. ഫുഡിൻ്റെ മെനു ഒക്കെ നോക്കി ലാസ്റ്റ് എനിക്ക് നമ്മൾ കണ്ണ് അങ്ങോട്ട് പോകുന്നത് ബ്രോസ്റ്റഡിലേക്ക് തന്നെ. അത് എത്ര കളിച്ചാൽ നമ്മൾ കണ്ടു പോവാം ഈ ബ്രോസ്റ്റിലേക്ക് തന്നെ, ബ്രോസ്റ്റഡിലേക്ക് തന്നെ ആയിരിക്കും അല്ലേ. അതുപോലെ അധികം ആൾക്കാർ കാണാനുണ്ട് ഈ മെനുവും കാര്യമൊക്കെ ഹോട്ടലൊക്കെ പോയിക്കിട്ട് കുറേ സ്പെഷ്യലൊക്കെ നോക്കും കേട്ടോ. ലാസ്റ്റ് കഴിക്കുന്ന ഈ സാധാ ചിക്കൻ ബിരിയാണിയോ എന്തൊക്കെ തന്നെയായിരിക്കും. അധികം ആൾക്കാർ ശീലം തന്നെയായത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഫുള്ളൊന്ന് ഫ്രഷ് ആയിട്ടാ കുറച്ച് സമാധാനമാകും. നല്ല വിശപ്പുണ്ട് എനിക്ക്. കുറേ സമയം ഇങ്ങനെ റൗണ്ട് അടിച്ചതല്ലേ. അങ്ങനെ ഇതിൻ്റെ നാലാമത്തെ നിലയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അടിപൊളി ഗെയിംസിൻ്റെ സെൻറ്റർ കേട്ടോ. സൂപ്പറാണ്. നല്ല നല്ല പുതിയ പുതിയ റൈഡൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. കുഞ്ഞു കുട്ടിക്ക് കളിക്കേണ്ട സെക്ഷൻ വേറെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ സ്ഥലത്തെല്ലാം പോയി കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ ഇതിൻ്റെ പ്രത്യേകിച്ച് ഇവിടെ ഫസ്റ്റ് ടൈമല്ലേ പോകുന്നത്. ഞാൻ എല്ലാ കാര്യം ജസ്റ്റ് ഇങ്ങനെ എല്ലാം ഇങ്ങനെ നോക്കി നിന്ന് ഞാൻ ഓരോ ഐറ്റംസൊക്കെ. അല്ലെങ്കിൽ എനിക്ക് ഗെയിം കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഇതിന് ഗെയിം സെൻറ്ററിൽ പോയാലൊക്കെ എപ്പെങ്കിലും നമുക്ക് ഇങ്ങനത്തെ ചാൻസെല്ലാം കിട്ടും.
മിന്നു ചെറിയ മോൾ അറിയേ ചെയ്യില്ല കേട്ടോ ഞാൻ ഗെയിംസിന്റെ ഭാഗത്ത് വന്നു. ഇനി വീഡിയോസുള്ള എല്ലാ വീഡിയോസിന്റെ കാണും ഇങ്ങനെ. ഇനി കാണുമ്പോൾ അവർക്ക് മനസ്സിലാകുക ഈ സ്ഥലത്ത് പോയതൊക്കെ. ഞാൻ അതിലൊന്നും കയറാൻ ഇതിൻ്റെ ജുമിക്കായിക്കോട്ടെ അതിൽ കയറ്റാൻ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാകും. കാരണം വെച്ചാൽ അവക്കാണ് ഭയങ്കര ഇഷ്ടം ഈ ഗെയിംസിന്റെ കാര്യം കളിക്കാൻ, അവക്കാണ് ഭയങ്കര ഇഷ്ടം. പിന്നെ ഞാൻ ഇൻഷാ അള്ളാ പിന്നെ അവളെയും കൂട്ടി പോവാലോ. പിന്നെ അവിടെ നിന്ന് സമയം പോകുന്ന അറിയുന്നേ ഇല്ല. പിന്നെ നമ്മൾ നേരത്തെ താഴോട്ടേക്ക് തന്നെ വന്നിട്ടാ കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടേനും. ഏതായാലും അവിടുത്തെ ഇതെല്ലാം ചുറ്റി കറങ്ങിയതല്ലേ, എനിക്ക് ബസ്സിൽ പോകേണ്ടത് കൊണ്ട് അധികം സാധനം വെയിറ്റിൽ തൂക്കിയിട്ടൊന്നും പോകാൻ പറ്റൂല. അപ്പോൾ കുറച്ച് വേണ്ട കുറച്ച് ബിസ്ക്കറ്റ് കാര്യങ്ങൾ കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ട്. അതൊക്കെ വാങ്ങിച്ചിട്ടെല്ലാം വേഗം എൻ്റെ ഫ്രണ്ടും കൂടി എല്ലാം വേഗം എല്ലാം ബില്ലൊക്കെ സെറ്റാക്കി തന്നിനി. പെട്ടെന്ന് വേഗം ബില്ലൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ ഞാൻ വീട്ടിലേക്ക് പോകാൻ പിന്നെ ഇറങ്ങിയിട്ടുണ്ട്. പുറത്ത് ഇറങ്ങുമ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതിന് പുറത്ത് ഭാഗത്ത് പിന്നെ ഫിഷ് ആൻഡ് മീറ്റൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ചിക്കൻ, ബീഫ്, മട്ടൺ, അതുപോലെ തന്നെ ഫിഷ് ഐറ്റംസ് ഒക്കെ എല്ലാം ഉണ്ട് കേട്ടോ. അതൊരു ഉപകാരം തന്നെയാണ്. നമ്മൾ അതിനായിട്ട് പിന്നെ വേറെ സ്ഥലത്തേക്ക് ടൗണിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇന്നത്തെ ഭയങ്കര ഹാപ്പി ദിവസമായിരുന്നു. എൻ്റെ ഫ്രണ്ടിനെ കണ്ടതും എൻ്റെ ക്ലാസ്മേറ്റിനെ കണ്ടതും അവരോട് കൂടെ കുറേ സ്പെൻഡ് ചെയ്തതും അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ഇന്നത്തെ എൻ്റെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടം എന്നിരിക്കുന്നു. ഇഷ്ടത്തിന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.